രാമായണ മാസം 6-ാം ദിനമായ ഇന്ന് ദേവന്മാർ പോലും അതിശയിച്ചു പോയ ഒരു ദിനമാണ്. അഹല്യയ്ക്ക് ശാപമോക്ഷം കൊടുത്തതിന് ശേഷം വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെയും കൂട്ടി ഗംഗാനദി കടന്ന് മിഥിലയിൽ എത്തിച്ചേർന്നു. മിഥിലയിൽ ഋഷിമാർക്ക് മാത്രം താമസിക്കാനുള്ള ഒരു പ്രത്യേക സ്ഥലമുണ്ടായിരുന്നു. അതാണ് മുനിമാടം. വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെയും കൂട്ടി മുനിമാടത്തിലാണ് എത്തിച്ചേർന്നത്. അവിടെ ഉണ്ടായിരുന്ന ഭൃത്യന്മാർ വിശ്വാമിത്ര മഹർഷി വന്ന വിവരം ജനക മഹാരാജാവിനെ അറിയിച്ചു. വിവരമറിഞ്ഞ ജനക മഹാരാജാവ് തന്റെ മന്ത്രിയോടൊത്ത് കുറച്ച് പൂജാദ്രവ്യങ്ങളുമായി എത്തി വിശ്വാമിത്ര മഹർഷിയെ സൽക്കരിച്ചു. അതേസമയം വിശ്വാമിത്ര മഹർഷിയോടൊപ്പം നിൽക്കുന്ന ദേവന്മാരുടെ തേജസ്സോടു കൂടിയ കുമാരന്മാര് ആരാണെന്ന് വിശ്വാമിത്ര മഹർഷിയോട് ചോദിച്ചു. അതിനു മറുപടിയായി വിശ്വാമിത്ര മഹർഷി ഇവർ ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാരായ രാമനും ലക്ഷ്മണനും ആണെന്നും തന്റെ യാഗം സംരക്ഷിക്കാൻ വേണ്ടി ഇവരെ അയോധ്യയിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്നതാണെന്നും ഇപ്പോൾ ഇവിടെ അങ്ങയുടെ രാജധാനിയിലുള്ള ആ ശ്രേഷ്ഠമായ വില്ല് കാണാനാണ് എത്തിയിരിക്കുന്നതെന്നും അറിയിച്ചു. ഇത് കേട്ട ജനക മഹാരാജാവ് തന്റെ മന്ത്രിയോട് ആ ശൈവചാപം കൊണ്ടുവരാൻ പറഞ്ഞു. ആ സമയം വിശ്വാമിത്ര മഹർഷി രാമന്റെ ധീരതയെ പറ്റിയും ധാർമ്മികതയെ പറ്റിയും ഒക്കെ വിവരിച്ചു കൊടുത്തു. ഇതെല്ലാം കേട്ട ജനക മഹാരാജാവ് തന്റെ പുത്രിയായ സീതയുടെ സ്വയംവര തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഈ ശൈവചാപം ഞാൻ വലിക്കുന്നവരാരോ അവർക്ക് തന്റെ പുത്രിയെ വിവാഹം കഴിച്ചു കൊടുക്കും എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും ശ്രീരാമചന്ദ്രൻ ഞാൻ വലിച്ചാൽ സീതയെ ശ്രീരാമചന്ദ്രന് വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് മഹർഷിയോട് പറഞ്ഞു. ഇത് കേട്ട വിശ്വാമിത്ര മഹർഷി ഒരു ചെറിയ പുഞ്ചിരിയോടെ രാമനെ നോക്കിയിട്ട് ജനക മഹാരാജാവിനോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ആ വില്ല് കൊണ്ടുവന്ന് ശ്രീരാമനെ കാണിക്കൂ. ഈ സമയം 1000 ഭടന്മാർ ഒരു വണ്ടിയിൽ ഈ വില്ലേറ്റിക്കൊണ്ട് ഉന്തിയും തള്ളിയും വലിച്ചും വളരെ കഷ്ടപ്പെട്ട് അവരത് അവിടെ കൊണ്ടുവന്നു. ശ്രീരാമചന്ദ്രനെ ജനക മഹാരാജാവിന്റെ മന്ത്രി ആ വില്ല് കാണിച്ചു കൊടുത്തു. അതിൽ 100 മണികൾ കെട്ടിയിട്ടുണ്ടായിരുന്നു. രത്നങ്ങളും വജ്രങ്ങളും ഒക്കെ പതിച്ച ഒരു മനോഹരമായ വില്ലായിരുന്നു അത്. ആ ശൈവചാപം കണ്ട സന്തോഷത്തിൽ ശ്രീരാമചന്ദ്രൻ തന്റെ അരയിലുണ്ടായിരുന്ന മഞ്ഞപ്പട്ട് മുറുക്കി കെട്ടി ഇടതു കൈകൊണ്ട് ആ വില്ലെടുത്ത് ഉയർത്തി ഞാൻ കെട്ടി എല്ലാ രാജാക്കന്മാരും നോക്കി നിൽക്കെ ഞാൻ വലിച്ചു. ഇടിമുഴങ്ങുന്ന ഒച്ചയോടുകൂടി ആ വില്ല് അതിന്റെ നടുഭാഗം കൊണ്ട് രണ്ടായി ഒടിഞ്ഞു.
ദേവന്മാർ പോലും ഈ കാഴ്ച കണ്ട് ആശ്ചര്യപ്പെട്ടുപോയി. അവർ രാമനെ പുഷ്പവൃഷ്ടി ചെയ്യുകയും രാമസ്തുതികൾ പാടി അഭിനന്ദിക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് സന്തുഷ്ടനായ ജനക മഹാരാജാവ് ശ്രീരാമചന്ദ്രനെ മാറോട് ചേർത്തണച്ച് ആലിംഗനം ചെയ്തു. വില്ലൊടിച്ച വിവരമറിഞ്ഞ സീതയുടെ അമ്മ ഈ വിവരം അവിടെയുള്ള എല്ലാവരെയും അറിയിച്ചു. ഇനി സീതാ സ്വയംവരമാണ്. നാളെ സീതാ സ്വയംവരം നടക്കുമ്പോൾ എന്നോടൊപ്പം അവരോടൊപ്പം നിങ്ങളും ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഒക്കെ എന്നെ അറിയിക്കുക.